ഹലോ ഫ്രണ്ട്സ്, ഒരുപാട് സന്തോഷത്തോടെ ഉണ്ട് ഇന്നത്തെ ഈ ഒരു വീഡിയോ ചെയ്തിട്ടുള്ളത്. അതിനുള്ള കാരണം നമ്മളിന്ന് മഹീന്ദ്ര ഷോറൂമിലാണുള്ളത്, തിരൂർക്കാട്. നമ്മളിതാ ഇവനാണ് ദാനിഷ്. ഞാനൊരു വണ്ടി എടുക്കാൻ ആഗ്രഹിച്ചപ്പോൾ ആദ്യം വിളിച്ചത് ഇവനായിരുന്നു. ഇവനെ എ ടു സെഡ് കാര്യങ്ങൾ നമുക്ക് ചെയ്ത് തന്നിട്ടുണ്ട്. നല്ലൊരു ഡീലറാണ് കേട്ടോ അവന്. ഞങ്ങൾ എത്തിയത് വെള്ളിയാഴ്ച സമയം ഉച്ച ആയതുകൊണ്ട് തന്നെ ഒരുപാട് പേര് ജുമായ്ക്കൊക്കെ പോയിരുന്നു. അപ്പോൾ ഷോറൂമിലൊന്ന് കുറച്ച് ഫ്രീ ടൈം ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഡെലിവറി ചെയ്യേണ്ട ടൈമിലേക്ക് അവരൊക്കെ വരേണ്ടതും കൂടി ഉണ്ടായതുകൊണ്ട് കുറച്ചധിക സമയം ഞങ്ങൾ അവിടെ ചിലവഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ സമയത്ത് നമ്മൾ അവർ നമ്മളെ നല്ല രീതിയിൽ ട്രീറ്റ് ചെയ്തിട്ടൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ കുറച്ച് സമയം ഞങ്ങൾ അവിടുന്ന് ഫോട്ടോഷൂട്ടൊക്കെ എടുത്തു. ഞങ്ങൾ എല്ലാവരും ഒരു ബ്ലാക്ക് കോമ്പോയിലായിരുന്നു കേട്ടോ പോയിരുന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ കുറച്ച് സമയം അവിടെ ഫ്രീ ഉണ്ടായപ്പോൾ അവർ നമ്മൾ എടുക്കാൻ പോകുന്ന വണ്ടിയെ കുറിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. അതിൻ്റെ സർവീസിനെ കുറിച്ച് പറഞ്ഞു തന്നു. പിന്നെ കമ്പനീൻ്റെ ഭാഗത്തു നിന്ന് നമുക്ക് ഉണ്ടാകുന്ന ഓഫറുകളെ കുറിച്ചൊക്കെ പറഞ്ഞു തന്നു. അങ്ങനെ അതൊക്കെ കണ്ട് ഞങ്ങളിങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഏകദേശം അവിടുത്തെ കാര്യങ്ങളൊക്കെ റെഡിയായി എന്ന് പറഞ്ഞാണ്ട് നമ്മളെ അവൻ വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടെ ഒരുവിധം കാര്യങ്ങളെല്ലാം ഓക്കെ ആക്കിയതിന് ശേഷമാണ് പോയിരുന്നത്. ഈ സൈൻ ചെയ്യാൻ അതുപോലെ ചെറിയ ചെറിയ പേപ്പേഴ്സ് ക്ലിയർ ചെയ്യാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ ഇതാ വണ്ടീൻ്റെ അടുത്തേക്ക് വന്നിട്ടുണ്ട്. വണ്ടിയൊക്കെ നമുക്ക് ലോൺ ചെയ്യാൻ ടൈപ്പിൽ ടൈപ്പിൽ ഇങ്ങനെ മൂടി വെച്ചൊക്കെ ചെയ്തിരുന്നു. അതൊക്കെ നമ്മൾ നല്ല പ്രൗഢ ഗംഭീരമായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിന് എന്നെ സഹായിച്ച എൻ്റെ സുഹൃത്തുക്കളാണ്. അങ്ങനെ അതൊക്കെ ഏകദേശം കഴിഞ്ഞ് പിന്നെ അടുത്തത് കേക്ക് കട്ടിങ് ആയിരുന്നു. ഇന്ന് എൻ്റെ ബർത്ത്ഡേ കൂടി ആയിരുന്നു കേട്ടോ. ആ ഒരു ദിവസമാണ് ഇത് ഇറക്കിയിട്ടുണ്ട്. ഇന്നത്തെ ദിവസം ഇറക്കാൻ അച്ചുവാണ് കേട്ടോ മെയിൻ കാരണം. അവളാണ് പറഞ്ഞിട്ടുള്ളത് ഇന്നത്തെ ദിവസത്തേക്ക് കൈയാണെങ്കിൽ നോക്കിയെന്ന്. പിന്നെ നമ്മളെ വർക്കിൻ്റെ കാര്യം കൊണ്ടൊക്കെ ഏകദേശം ആ സമയമായപ്പോൾ തന്നെ നമുക്ക് ഒക്കെ ഒത്തു വന്നു. അങ്ങനെ ഇന്ന് തന്നെ ഇറക്കാൻ പറ്റുകയും ചെയ്തു കേട്ടോ. ഒക്ടോബർ ഇരുപത്തിനാലാണ് ഇത് ഇറക്കുന്ന ഡേറ്റ്. അങ്ങനെ നമ്മൾ അവിടുന്ന് കേക്ക് കട്ടിംഗ് ഒക്കെ ശരിക്കും മഹീന്ദ്രയുടെ ഭാഗത്തു നിന്നായിരുന്നു കേട്ടോ നമുക്ക് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നത്. കേക്ക് കട്ടിംഗ് ഒക്കെ കഴിഞ്ഞാണ്ട് പിന്നെ വണ്ടീൻ്റെ പേപ്പേഴ്സ് കാര്യങ്ങളൊക്കെ അവർ ഷെയർ ചെയ്യണതും മറ്റു ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊന്നും ഞാൻ ഫുള്ളായിട്ട് ഉൾപ്പെടുത്തിയിട്ടില്ല. നമ്മൾ സന്തോഷം കാണിക്കാൻ വേണ്ടിയിട്ട് ഒരു ചെറിയ വീഡിയോ ചെയ്യാന്നുള്ളൂ. അതെല്ലാം അച്ഛനും അമ്മയൊക്കെ ഏറ്റുവാങ്ങി. അതുപോലെ ഏട്ടനും ചേച്ചിയും എല്ലാം ഉണ്ടായിരുന്നു. എല്ലാവരും നല്ല ഹാപ്പി ആയിട്ട് തന്നെ ഞങ്ങൾ ആ ഈ എല്ലാം നമ്മളെ കയ്യിലേക്ക് വാങ്ങി. പിന്നെ ഷോറൂമിൽ പറയാനുണ്ടായിരുന്നത് എന്താണെന്ന് വെച്ചാൽ ഞങ്ങളവിടെ കയറി വന്ന മുതൽ നമുക്ക് ഈ വണ്ടീൻ്റെ കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും നമ്മളെ നടന്ന് ഇതിങ്ങനെ ചെയ്യണം അതങ്ങനെ ആക്കണം എന്നൊക്കെ കറക്റ്റ് അവർ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മളൊരു ഡ്രീം കാറായിട്ട് തന്നെ ആയിരുന്നു കേട്ടോ ഈ താറിനെ കണ്ടിരുന്നത്. അത്രയ്ക്ക് ആഗ്രഹിച്ചിട്ടായിരുന്നു വാങ്ങിയിരുന്നത്. ഒരുപാട് കാലം നമ്മൾ മറ്റു വണ്ടികളൊക്കെ നമ്മൾ പോയി നോക്കിയിട്ടുണ്ട്. മറ്റു വണ്ടികളൊക്കെ ഒന്നും മോശമൊന്നുമല്ല, എല്ലാം ബെറ്റർ തന്നെയാണ്. അവസാനം ഇത് ഫൈനലായപ്പോൾ ഭയങ്കര സന്തോഷമുണ്ടായിരുന്നു നമുക്ക്. അങ്ങനെ ആദ്യമായിട്ട് സ്വന്തം വണ്ടി ഫസ്റ്റ് ടൈമിൽ ഞാൻ ഞാനതിൽ കയറി ആ വണ്ടി അവിടെ നിന്ന് ഇറക്കി കൊണ്ട് പോന്നു. ഭയങ്കര എന്താ പറയുക, നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത് ശരിക്കും പറഞ്ഞാൽ ഞാൻ അവിടുന്ന് തയ്യാറാക്കിയെടുത്ത ഒരു വീഡിയോ ഒന്നല്ല. എല്ലാവരും എൻ്റെ കൂടെ പോകുന്ന ഫ്രണ്ട്സൊക്കെ എടുത്ത് തന്ന വീഡിയോ ഞാൻ എല്ലാം കൂടി കൂട്ടി യോജിപ്പിച്ചൊരു ചെറിയ വീഡിയോ ആക്കിയിട്ട് ഇങ്ങോട്ട് ഇറക്കിയെന്നുള്ളൂ. ഇതിൻ്റെ ഫുള്ളായിട്ടുള്ളൊരു വീഡിയോ ചെയ്യണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. ഇപ്പോൾ വർക്കിൻ്റെ ഒരു തിരക്കുള്ള സമയമാണ്. ഒന്ന് ഫ്രീ ആയിട്ട് ഇതിനെക്കുറിച്ചുള്ള എല്ലാ വീഡിയോസും ഞങ്ങൾ ഇടുന്നതാണ്. ഇത് ഇന്നത്തെ ഡേറ്റിൽ ഇടാൻ കാരണം ഇന്നലെയാണ് കാർ എടുത്തത്. അപ്പോൾ ഒരു സന്തോഷം, ഇനി എന്നെങ്കിലും നോക്കുമ്പോൾ നമുക്ക് ആ ഒരു ഓർമ്മകളൊക്കെ അതുപോലെ കിട്ടുമല്ലോ. അപ്പോൾ അതിന് വേണ്ടി ജസ്റ്റ് ചെയ്തെന്നുള്ളൂ. കാറെടുത്ത് ഞങ്ങളൊന്ന് പുറത്തിട്ടു. പുറത്തിട്ടിട്ട് എല്ലാവരും ഒന്ന് കാറിൽ കയറി ജസ്റ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് ഡ്രൈവ് ചെയ്ത് നോക്കി. അതുപോലെ കാറിൻ്റെ ഫീച്ചേഴ്സൊക്കെ ഒന്ന് പരിചയപ്പെട്ടു.
അതൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴേക്ക് തന്നെ ഏകദേശം മൂന്നര മൂന്നേ മുക്കാലായിരുന്നു. ഞങ്ങൾ എത്തിയിട്ടുണ്ടായിരുന്നത് ഇവിടെ പന്ത്രണ്ടര സമയത്തായിരുന്നു എത്തിയിട്ടുണ്ടായിരുന്നത്. ഈ സമയമൊക്കെ കഴിഞ്ഞു ഏകദേശം മൂന്ന് മൂന്നേ മുക്കാലാവുന്ന സമയത്താണ് ഞങ്ങൾ ഏകദേശം അവിടെ നിന്ന് പോരുന്നത്. ആ സമയം വരെ എല്ലാവരും കാർ കാറിൽ നോക്കി അതുപോലെ ഫോട്ടോസ് എടുക്കാനുള്ളവരൊക്കെ ഫോട്ടോസ് എടുത്തു. അവിടുന്ന് രണ്ട് മൂന്ന് ആൾ കൂടി വരാനുണ്ടായിരുന്നു ഞങ്ങൾക്ക് ആ ഷോറൂമിൽ. അപ്പോൾ അവരെയും കൂടി ഒന്ന് വെയിറ്റ് ചെയ്യേണ്ട സമയം ഉണ്ടായിരുന്നു. ആ സമയം കൊണ്ട് കാറിൻ്റെ കുറച്ച് വീഡിയോസൊക്കെ എടുത്തു. എൻ്റെ കൂടെ വീഡിയോസ് എടുക്കാൻ വേണ്ടി എൻ്റെ ജിഷ്ണു, സവാദ് അവരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ അവരൊക്കെയാണ് ഈ വീഡിയോ എടുത്തത്. അതുകൊണ്ടാണ് അവരൊന്നും ഇതിൽ അധികം പെടാത്തത്. അവരൊക്കെ കൂടെ ഉള്ളതുകൊണ്ട് തന്നെ നല്ല ഫോട്ടോസും നല്ല വീഡിയോസൊക്കെ എനിക്ക് എടുക്കാൻ പറ്റിയിട്ട് എന്നും ഓർമ്മയിൽ സൂക്ഷിക്കാൻ പറ്റുന്ന കുറേ ഫോട്ടോസൊക്കെ എടുത്ത് തന്നിട്ടുണ്ട്. അതേപോലെ നല്ല ക്ലിപ്പായിട്ടുള്ള വീഡിയോസൊക്കെ എടുത്ത് തന്നിട്ടുണ്ട്. ഈ തരുന്ന ഗിഫ്റ്റ് ഉണ്ടല്ലോ, മോള് എനിക്ക്, എൻ്റെ ചേച്ചീൻ്റെ മോളെ എനിക്ക് ഒരു പ്രതീക്ഷിക്കാതെ തന്നൊരു സന്തോഷമാണ്. കാരണം അവൾ ഞങ്ങൾ താറെടുക്കാൻ പോവുകയാണെന്നൊക്കെ പറഞ്ഞിട്ട് അവൾ തന്നെ എൻ്റെ താറിൻ്റെ ഫോട്ടോ ഒക്കെ എടുത്ത് കട്ട് ചെയ്ത് ഉണ്ടാക്കി അതിൽ എഴുതി. പിന്നെ ഒരു ലെറ്ററും എനിക്ക് തന്നിട്ട് അവൾ ഇന്ന് ബർത്ത്ഡേ അല്ലേ മാമൻ്റേത്, അതുകൊണ്ട് മാമന് ഇതാ ലെറ്റർ എന്ന് പറഞ്ഞിട്ട് അത് എനിക്ക് ഭയങ്കര സന്തോഷമായി. നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്തൊരു ഗിഫ്റ്റായിരുന്നു കേട്ടോ തന്നിട്ടുണ്ടായിരുന്നത്. ഈ ഒരു ഗിഫ്റ്റ് അവൾക്ക് ഏകദേശം പത്തിരുപത്തിരണ്ട് വയസ്സാകുമ്പോൾ എനിക്ക് പണ്ട് നീ തന്നതാന്ന് പറഞ്ഞ് കൊടുക്കുമ്പോൾ ഒരു സന്തോഷമുണ്ട്. ആ എനിക്കത് ആദ്യം എൻ്റെ കൈ കിട്ടിയപ്പോൾ എനിക്ക് അതാട്ടോ എൻ്റെ മൈൻഡിൽ ആദ്യം വന്നത്. അങ്ങനെ ഷോറൂമിലെ എല്ലാ ഫോർമാലിറ്റീസും കഴിഞ്ഞിട്ട് നമ്മൾ നേരെ വീട്ടിലേക്ക് പോവുകയാണ്. ഒരുപാട് നാളത്തെ ആഗ്രഹം, ഒരുപാട് നാൾ കാത്തിരുന്നൊരു ദിവസമാണ് ഇന്ന് കഴിഞ്ഞു പോയത്. ഒരുപാട് സന്തോഷത്തോടെ ഞങ്ങളിതാ വണ്ടി റോട്ടുമേക്ക് ഇറക്കി. ഇനി നമുക്കൊരു പുതിയ വീഡിയോയിലോട്ട് കാണാം. ആ വീഡിയോയിൽ നമ്മൾ ഈ വണ്ടീനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് ആയിട്ടുള്ള കാര്യങ്ങളും എല്ലാം ഡീറ്റെയിൽ ആയിട്ട് പറയുന്നതാണ്. പിന്നെ ഈ വണ്ടി ഉണ്ടാ എടുക്കാനുണ്ടായിരുന്ന മോട്ടിവേറ്റ് ആയിട്ടുള്ള കാര്യങ്ങളും ഈ വണ്ടി എടുക്കണമെന്ന് ചിന്തിച്ചിരുന്ന ചില കാര്യങ്ങളൊക്കെ എല്ലാം കൂടി കൂട്ടി യോജിച്ചൊരു നല്ല വീഡിയോ ചെയ്യണമെന്നൊരാഗ്രഹമുണ്ട്. അപ്പോൾ പുതിയൊരു വീഡിയോ വരും വരെ എല്ലാവർക്കും ബൈ. ആദ്യമായിട്ട് കാണുന്നവർ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, നമ്മളെ കൂടെ നിൽക്കണം. പുതിയൊരു വീഡിയോ ആയിട്ട് വരും വരെ ബൈ.